നടനും പ്രേം നസീറിന്റെ മകനുമായ ഷാനവാസ് അന്തരിച്ചു. തിങ്കളാഴ്ച രാത്രി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. രാത്രി പതിനൊന്ന് അൻപതോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ രോഗം വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. നായക വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ ഷാനവാസ് മലയാളം, തമിഴ് ഭാഷകളിലായി തൊണ്ണൂറ്റിയാറ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഷാനവാസ് സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. ഷാനവാസിന്റെ സംസ്കാരം ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് പാളയം മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ നടക്കും. News desk media vision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ ഒൻപത് ശതമാനം വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി അൻപത്തി ആറ് വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.